ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ സൂര്യനൊക്കെ അസ്തമിച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് അത് അവിടെ ഇരുന്നിട്ടിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു നല്ല സമാധാനം കിട്ടും അവിടെ പോയിട്ട് സന്ധ്യയാകുമ്പോൾ ഇങ്ങനെ അത് നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ടെൻഷനും മറന്നിട്ട് അങ്ങനെ ഇരുന്ന സമയം പോകുന്നതേ അറിയത്തില്ല. അപ്പം എന്താ, ഞാൻ കുളിച്ചിട്ട് പോലുമില്ല വൈകുന്നേരം, അല്ലെങ്കിൽ എന്നും വിളക്ക് വെക്കുന്നതിന് മുമ്പേ കുളിച്ചിട്ട് കയറിയിരിക്കുന്നതാണ്. അപ്പം കുറച്ച് പണികൾ ചെയ്യാനുണ്ട്. അപ്പം നല്ല ആവിയാണല്ലോ, പുഴുങ്ങുന്ന പോലുള്ള ആവിയാണല്ലോ. അപ്പം ഈ പണികൾ തീർത്തിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കറികളൊന്നുമില്ല. അപ്പം ഞാൻ ഒരു വാഴയ്ക്ക തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് ചോറേ ഇരിപ്പുള്ളൂ. അപ്പോൾ ചോറ് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വാഴയ്ക്ക തോരൻ വെച്ചതാണ്. തന്നെയല്ല അമ്മയ്ക്കും രാവിലെ കൊണ്ടുപോകാൻ ചോറ് വേണം. അപ്പം അതിനോടുള്ള ചോറില്ല. അപ്പം ഞാൻ അമ്മയ്ക്കും കൊണ്ടുപോകാനായിട്ടുള്ള ചോറും ആ ഒരു കറിയും കൂടെ ആക്കി വെച്ചതാണ്. അപ്പം ഇനിയിപ്പോൾ ആരും ചോറ് കഴിക്കുമെന്ന് വിചാരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാച്ചോറിന് കുറച്ച് ബിരിയാണി അരി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ കളയാതെ, അപ്പോൾ അത് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നും തികയില്ല. അപ്പോൾ ഇതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ എന്തെങ്കിലും ഉഡായിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് മാറ്റി ഇങ്ങനെ വെച്ചിരുന്നതാണ്. ഒരു ബിരിയാണിക്കുള്ളതൊന്നും ഇല്ല. അപ്പോൾ അതുണ്ടാക്കാം. ബിരിയാണി ചിക്കൻ മേടിച്ചാലും ബിരിയാണി ഉണ്ടാക്കലൊന്നുമില്ല, നമ്മൾ ചിക്കൻ കറി വെക്കുകയുള്ളൂ. അപ്പോൾ എന്താ ഞാൻ ഓർത്തു തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പച്ചരി കൊണ്ടുള്ള റെസിപ്പികളൊക്കെ ഇങ്ങനെ തപ്പി തപ്പി നടന്നപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടതാണ് ഈ തേങ്ങാച്ചോറ്. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം പച്ചരി വെച്ചുണ്ടാക്കിയാലൊന്നും ഇവിടെ ആർക്കും പിടിക്കത്തില്ല. അപ്പോൾ കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്കൊരു മടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ അരി വെച്ചിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇത് കൈമ അരിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ നെയ്യൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ഡാൽഡായ ഉള്ളായിരുന്നു. അപ്പോൾ ഡാൽഡായും കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ആക്കി അത് എന്താ ഇത് നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പേസ്റ്റ് ആക്കി ഇതിലിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വാഴയ്ക്ക തോരൻ അടുപ്പേലിരുന്ന് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കി. അതിന് ശേഷം അതിൻ്റെ തീയൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടുപ്പേലായതുകൊണ്ട് പെട്ടെന്നാകുമല്ലോ. പിന്നെ ഈ ചൂടും കൂടെ ആയതുകൊണ്ട് ഒട്ടും പറ്റത്തില്ല, അടുപ്പിലൊന്നും നിൽക്കാൻ പോലും പറ്റത്തില്ല. എന്നാലും ഞാൻ കഴിവതും എല്ലാം ഇപ്പോൾ അടുപ്പേലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യമാണ്, അടുപ്പേലുണ്ടാക്കിയത് പെട്ടെന്ന് വളിച്ചും പോവാറുണ്ട്. അപ്പോൾ അത് ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു, ഇവിടെ ഭയങ്കര ചൂടാണ്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ളത് ആ ഗ്യാപ്പിൽ ഞാനൊന്ന് കഴുകിയിട്ട് ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ടുണ്ട് ആ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ടിട്ട്. അതിന് ശേഷം എന്താ അത് മല്ലിയിലയോ കറിവേപ്പിലയോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചൂട് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു. തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. പച്ചരിയിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ ചേർത്താൽ മതി. അപ്പം നല്ല അത് പച്ചരിയാണെന്ന് അറിയത്തേയില്ല. പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അറിയാമല്ലോ പച്ചരിയാന്ന്. അപ്പം എങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കണ്ട, നമുക്ക് ബിരിയാണി അരിയോ കൈമ അരിയോ ഒക്കെ വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ വില കുറഞ്ഞ അരിയൊക്കെ ആണെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ ദാ വാഴക്കാത്തോരൻ റെഡി ആയിട്ടുണ്ട്. അതിനെ ഞാൻ അടുപ്പേന്ന് വാങ്ങിയിട്ട് അതാ ഇങ്ങോട്ടൊരു മേശയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് പേപ്പറൊക്കെ ഇട്ടിട്ട്. പിന്നെ ദാ ഉച്ചയ്ക്ക് കറിയില്ലായിരുന്നെന്ന് പറഞ്ഞല്ലോ. ഈ ചിക്കനുണ്ടല്ലോ വറുത്തതുണ്ടായിരുന്നു, അത് പിന്നെയും മെഴുക്കുപുരട്ടിയാണ്. ഇത് എരിവൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഉള്ളിയും വഴുതനങ്ങയും മാത്രം വെറുതെ ഒന്ന് എണ്ണയിലാക്കി എടുത്തിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊന്നൂന് പനിയൊക്കെ ആയിട്ടിരിക്കണം, അവളെ കഴിപ്പൊക്കെ ഭയങ്കര വഴക്കായിരുന്നു. അപ്പം കഴിപ്പും ഒക്കെ കണക്കായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കഴിപ്പും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ടിയ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാണ്. അപ്പോൾ രാവിലെ ആ ചിക്കൻ വറുത്തതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ അമ്പാടിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ആ മെഴുക്ക് പുരട്ടിയും കൂടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി അങ്ങനെയാണ് ആ ആ കറി ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് കാണിച്ച മുട്ടായി ഉണ്ടല്ലോ, പുളി മുട്ടായിയാണ്. അത് നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നല്ലൊരു ടേസ്റ്റാണ്, പുളിയും മധുരവും എല്ലാം കൂടെ. അപ്പോൾ അതായി ചോറിനകത്തേക്ക് ഈ കടലയുണ്ടല്ലോ ഒന്ന് വറുത്തിട്ടിടുവാണ്. അപ്പം വെറുതെ ഒരു ഭംഗിക്ക് കൊണ്ടാണ്, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ വറുത്തിട്ടപ്പം നല്ല ഭംഗിയായില്ലേ. അപ്പോൾ എന്താ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കറികളൊക്കെ വേണമെങ്കിൽ ഈ ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ആ ചിക്കൻ വറുത്തത് കുറച്ചിരിപ്പുണ്ട്. ഉച്ചയ്ക്കൊന്നും ഞാനൊന്നും കൂട്ടിയില്ല, എനിക്കൊന്നും ചോറ് പോലും കഴിക്കാൻ വേണ്ടി തോന്നുന്നില്ല. അതുപോലൊരു വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ പൊന്നൂനെ കൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിക്കാതെ അങ്ങനെ അവിടെ മിച്ചം ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരം എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ദാ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി സമാധാനമായിട്ടൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ബാക്കി എല്ലാവർക്കും ഞാൻ ചായയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ മൂന്നുപേരോട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഇനിയൊരു ചായ കുടിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം.